ഹായ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് ശേഷം അങ്ങനെ വീണ്ടും ഞാനൊരു അഗ്രികൾച്ചർ വ്ളോഗ് എടുക്കുകയാണ്. കണ്ടോ, നമ്മുടെ പാടമൊക്കെ നല്ല സ്വർണ്ണ നിറത്തിലായിരിക്കുകയാണ്. ഇനി കുറച്ച് നാളും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊയ്യാനൊരുങ്ങുന്ന പാടശേഖരാണ് ഈ കാണുന്നത്. ഓക്കെ, അപ്പം ഞാൻ കാലത്ത് തന്നെ വീണ്ടും പാടത്ത് എത്തിയിരിക്കുകയാണ്. എന്താണ് ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻസ് എന്നൊക്കെ അറിയാനായിട്ട് ഞാനിവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴേ മുക്കാൽ മണിയായി. ഇന്ന് ദാ ഇത്തിരി ക്ലൗഡിയാണ്, അല്ലെങ്കിൽ ഈ സമയത്ത് ഭയങ്കര ചൂടാണ്, പിന്നെ ഭയങ്കര വെയിലൊക്കെ ആയിരിക്കും. ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കഠിനമായിട്ടുള്ള ചൂട് കൂടിയാണ്. അപ്പോൾ ഇന്ന് എന്തുകൊണ്ടോ ഈ സമയത്ത് ഇത്തിരി ക്ലൗഡിയാണ്. അപ്പോൾ ഇതാ കണ്ട, മൊത്തത്തിൽ ഒരു സ്വർണ്ണ നിറായി നമ്മുടെ പാടം മുഴുവൻ. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ ഒന്നറിയണം. അതുകൂടാതെ ഇനി പയറൊക്കെ ഒന്ന് പൊട്ടിക്കണം. പയർ ഏകദേശം കഴിയാറായി. നമ്മൾ കൊയ്യുന്നതോടുകൂടി തന്നെ പയറിൻ്റെ വിളവെടുപ്പും പൂർണ്ണമായിട്ട് കഴിയും. സോ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. ഒരിക്കൽ കൂടെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇനി ഞാനൊരു കാര്യം കാണിച്ചു തരാം. കണ്ട, പാടത്ത് ദാ നെല്ലിങ്ങനെ വീണ് കിടക്കുകയാണ്. ഇത് ആക്ച്വലി നമ്മുടെ വിളവെടുപ്പിനെയൊക്കെ നന്നായിട്ട് ബാധിക്കും. നമുക്ക് കിട്ടാനുള്ള നെല്ലിൻ്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഒക്കെ കുറയാനായിട്ട് ഇത് ഇത് മൂലം ഇടയാകും. കാരണം ഈ സമയത്ത് ഓൾറെഡി നെല്ല് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊയ്തെടുക്കാൻ അത് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പിന്നെ ആ ഒരു നെൽമണി താഴെ ഉതിർന്ന് വീണു പോവും. അപ്പോൾ നമുക്ക് കിട്ടേണ്ട വിളവിനെ അത് ബാധിക്കും, വിളവ് കുറയ്ക്കും. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന് കുറേയധികം കാരണങ്ങളുണ്ട്. ഒന്നാമത്, നല്ല കരുത്തോടുകൂടെ ഈ നെൽച്ചെടികൾ വളരുമ്പോൾ ഈ കതിരിൻ്റെ കനം കാരണം താഴെ വീഴുന്നതായിരിക്കാം, അല്ലെങ്കിൽ കാറ്റ് വീഴ്ച മൂലമായിരിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങളുണ്ട്. എനിവേ, ഇങ്ങനെ വീണ് കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല, വിളവെടുപ്പിനെ ബാധിക്കും, വിളവ് കുറയ്ക്കും. അപ്പോൾ കണ്ടോ, എൻ്റെ പിന്നിൽ കുറേ സ്ഥലത്ത് ഇങ്ങനെ വീണ് കിടക്കുകയാണ്. അങ്ങനെ കുറേ കുറേ എന്താ പറയുക, കുറേ കുറേ പ്രതികൂല ഘടകങ്ങൾ കൂടെ ഈ ഒരു നെൽകൃഷിക്കുണ്ട്. അത് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നു എന്നേ ഉള്ളൂ.
അപ്പോൾ എന്തായാലും നമുക്ക് പയറും കൂടെ പൊട്ടിക്കണം. ഞാൻ പറഞ്ഞ പോലെ പയറൊക്കെ കഴിയാറായി. ഏകദേശം ഈ കൊയ്ത്ത് കഴിയുന്നതോട് കൂടെ തന്നെ പയർ മൊത്തത്തിൽ തീരും. ആക്ച്വലി പയറെന്ന് പറയുന്നത് ഒരു സീസണൽ വിളയാണല്ലോ. അപ്പം പയർ എന്തായാലും കഴിയാറായിട്ടുണ്ട്. ബാക്കിയുള്ള പയറും കൂടി നമുക്ക് പൊട്ടിച്ചെടുക്കാം. എനിക്ക് ഇവിടേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നുന്നതും അതുപോലെ തന്നെ മനസ്സിന് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ഒരു എനർജി തരുന്നതും എൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ചാലിലത്തെ ആമ്പൽ പൂക്കളാണ്, പിങ്ക് ആമ്പൽ പൂക്കൾ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു സന്തോഷമാണ്. ഒരുപാട് ആമ്പൽ പൂക്കളിങ്ങനെ വിടർന്ന് നിൽക്കുന്നത് കണ്ട് ചാല് മൊത്തത്തിൽ പിങ്ക് ആമ്പൽ പൂക്കളാണ്. കണ്ടോ, എൻ്റെ പുറകിൽ മൊത്തത്തിൽ ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് നിൽക്കുകയാണ്. എന്തായാലും ഒരു മാക്സിമം ഒരു ഇരുപത് ദിവസത്തിനുള്ളിൽ നമ്മളിവിടെയൊക്കെ കൊയ്ത്ത് പൂർത്തിയാവും. ഇക്കൊല്ലം നല്ല വിളവ് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വേറെ പ്രശ്നങ്ങളൊന്നും ഇതുവരെയില്ല. കുറച്ച് സ്ഥലത്ത് വീണു എന്നല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ നല്ല വിളവ് കിട്ടും എന്ന് തന്നെയാണ് ഒരു പ്രതീക്ഷ. അങ്ങനെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഏകദേശം ഒരു എട്ടര മണി ആവുന്നു. നല്ല വെയിലുണ്ട്, സഹിക്കാൻ പറ്റാത്തത്ര വെയിലുണ്ട്.
കുറച്ച് മുൻപ് വരെ കുറച്ചൊരു ക്ലൗഡി അന്തരീക്ഷമായിരുന്നു. പക്ഷേ ഇപ്പം നല്ല വെയിലാണ്, സഹിക്കാൻ പറ്റാത്തത്ര വെയിലാണ്. അതിപ്പോൾ കേരളത്തിൽ മൊത്തത്തിൽ നല്ല വെയിലാണല്ലോ. ഈ പാടത്തേക്ക് വരുമ്പോൾ വേറെ മരങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കാരണം ചൂട് നമുക്ക് നന്നായിട്ട് എഫക്റ്റ് ചെയ്യും. എന്തായാലും ആദ്യം ഈ പാടത്തിനൊരു പച്ചപ്പായിരുന്നു, പിന്നെ കടും പച്ചയായി, ഇപ്പോൾ ദാ സ്വർണ്ണ നിറത്തിലുള്ളതായി. ഏകദേശം പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കൊയ്ത്തൊക്കെ കഴിയും. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾ എൻ്റെ അഗ്രികൾച്ചർ വ്ളോഗിന് തരുന്ന എല്ലാവിധ സഹകരണത്തിനും ഹൃദയം തൊട്ട് നന്ദി പറയുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. Thank.